നിലവിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ജാസ്മിന്റെ വീട്ടുകാർ പോലും ഇപ്പോൾ ജാസ്മിനെ തഴഞ്ഞ ഒരു അവസ്ഥയിലാണ് എന്നാണ് ജാസ്മിനെ വിവാഹം നിശ്ചയിച്ചു വെച്ച് afsal ameer ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, തനിക്ക് ഈ വിവാഹത്തിൽ ഒട്ടും താല്പര്യമില്ലെന്നും അഫ്സൽ പറയുന്നു. നീ ഒരു ചുണക്കുട്ടനാണെന്നും നീ രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് അഫ്സലിന് സപ്പോർട്ടുമായി എത്തുന്നത് ഒരുപാട് പേർ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ വന്നു കിടന്ന് ഇവൾ കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികളൊന്നും തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ജാസ്മിന്റെ വീട്ടുകാരും ഇതൊരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല എന്നും അഫ്സൽ പറയുന്നുണ്ട്. എൻ്റെ പേര് ബിഗ് ബോസിൽ വലിച്ചിഴച്ചത് പോലും അവളാണ്. എന്നാൽ ഇപ്പോൾ അവൾ കാരണം ഞാൻ ഒരുപാട് അനുഭവിക്കുന്നു. ഒരുപാട് പേർ അവൾ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ ഉത്തരം ചോദിക്കുന്നത് എന്നോടാണ്. എനിക്കിതിനൊന്നും മറുപടിയില്ല. കാരണം അവൾ കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവളുടെ മുഖത്ത് നോക്കി എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. എന്നിട്ട് ഈ ചാപ്റ്റർ തന്നെ അവസാനിപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. എത്ര വലിയ സുഹൃത്താവട്ടെ, അതിർവരമ്പുകളുണ്ട്. പുറത്ത് ഞാനുമായി സീരിയസ് റിലേഷൻഷിപ്പിൽ ഉള്ളപ്പോൾ തന്നെ ബിഗ് ബോസിനകത്തുനിന്നും ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്നതിനോട് എനിക്ക് യോജിക്കാനേ ആവില്ല. ഇതെല്ലാം ബിഗ് ബോസിലെ ചില ഡ്രാമകളായിരിക്കും, അവളുടെ ഗെയിം പ്ലാൻ ആയിരിക്കും. ആ പയ്യന്റെ കൂടെയുള്ള അവളുടെ ഗെയിം പ്ലാൻ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ലെന്ന് വ്യക്തമാക്കി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇതെന്റെ ഭാഗത്തു നിന്നും വരുന്ന അവസാനത്തെ വിശദീകരണമാണെന്നും പറഞ്ഞാണ് ജാസ്മിന്റെ കാമുകൻ ഇപ്പോൾ ഈ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്.